വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കാരണം നമ്മുടെ ലഹരി വളരെ വേഗം നമ്മുടെ സമൂഹത്തിൽ പിടിമുറുക്കി കഴിഞ്ഞു. നമ്മുടെ ഒരു മധ്യവർത്തി സമൂഹത്തിൻ്റെ ഉള്ളിൽ, കുടുംബത്തിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞു എന്നത്. അപ്പോൾ അവരുടെ ആ ലഹരിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് നമ്മുടെ ആത്മീയത, ഭാരതീയ ആത്മീയത എന്താണെന്നും ദേശസ്നേഹം എന്താണെന്നും ദേശീയത ഭാരതീയ ആത്മീയതയായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കണു എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചാൽ, അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ സാധിച്ചാൽ, അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ്. അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവരെ നമ്മൾ ഇതിനൊരു ഭാഗമാക്കി മാറ്റാൻ പറ്റും. അത് നമ്മൾ എപ്പോഴും യുവത്വത്തിനെ കുറ്റം പറയുന്ന പോലെ ആ യുവത്വത്തിൻ്റെ തലമുറ, അവരുടെ മുൻ തലമുറ, അവരുടെ അച്ഛനമ്മമാരടക്കമുള്ള തലമുറയാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഭാരതീയത്തിലെ ആത്മീയതയെക്കുറിച്ച് അവർ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അവർക്ക് അവരുടെ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല. ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കടപ്പുമുറിയിൽ വരും വരെ ലഹരി എന്ന കൊമ്പൻ എത്തിക്കഴിയും. അപ്പോൾ നമുക്ക് നമ്മുടെ മുമ്പിൽ നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞു വെച്ച കുറേ നല്ല സംഗതികളുണ്ട്, ആത്മീയപരമായ കാര്യങ്ങൾ. നമ്മൾക്ക് ആ സിദ്ധന്മാരെക്കുറിച്ചും മഹർഷിമാരെക്കുറിച്ചും ചാണക്യനെക്കുറിച്ചും ദേശസ്നേഹത്തെക്കുറിച്ചും ദേശീയതയെക്കുറിച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ, അവർക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കിയാൽ തീർച്ചയായും നമുക്കവരെ നേർവഴിക്ക് കൊണ്ടുവരാം. ഭാരതത്തിൽ അതൊരു മുതൽക്കൂട്ടാവും ചെയ്യും.